ടോൾസ്റ്റോയിക്കും ഗാന്ധിജിക്കും നൽകാതിരുന്ന നൊബേൽ. ലേഖകൻ ശ്യാം അച്യുത്. തുടക്കം മുതൽ തന്നെ നൊബേൽ പുരസ്കാര പ്രഖ്യാപനങ്ങൾ വിവാദങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്. 1901-ലാണ് നൊബേൽ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു തുടങ്ങിയത്. 1910-ൽ അന്തരിച്ച വിശ്വസാഹിത്യകാരൻ ലിയോ ടോൾസ്റ്റോയിക്ക് ഒരിക്കൽ പോലും അത് നൽകുകയുണ്ടായില്ല. ഓർക്കുക, അക്കാലത്തെ ഏറ്റവും മികച്ച സാഹിത്യകാരനായിരുന്നു യുദ്ധവും സമാധാനവും അടക്കം എഴുതിയ ആ റഷ്യക്കാരൻ. ആ 10 വർഷത്തിനിടയിൽ സാഹിത്യത്തിന് നൊബേൽ പുരസ്കാരം ലഭിച്ചവരിൽ ലോകം ഇന്നറിയുന്നത് ഒരുപക്ഷെ 1907-ൽ സമ്മാനിതനായ ഇന്ത്യയിൽ ജനിച്ച ബ്രിട്ടീഷുകാരൻ റുഡ്യാർഡ് കിപ്ലിങ്ങിനെ മാത്രമായിരിക്കും. അഹിംസാ സമരമാർഗത്തിലൂടെ പിൽക്കാല ലോകത്തെ ആകെ സ്വാധീനിച്ച മഹാത്മാഗാന്ധിയുടെ പേര് 1937-നും 48-നുമിടയിൽ 5 തവണ സമാധാന പുരസ്കാരത്തിന് നിർദ്ദേശിക്കപ്പെട്ടുവെങ്കിലും അദ്ദേഹം യോഗ്യനായി ഒരിക്കൽ പോലും നൊബേൽ സമിതിക്ക് തോന്നിയില്ല. അതേസമയം തീവ്ര വംശീയവാദിയും സാമ്രാജ്യത്വവാദിയുമായിരുന്ന മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിലിന് 1953-ൽ സാഹിത്യ നൊബേൽ സമ്മാനിച്ചാദരിക്കുവാൻ നോർവീജിയൻ സമിതി ഉദാരത കാണിച്ചു. രണ്ടാം ലോക യുദ്ധാനന്തരം കൊളോണിയലിസത്തിനും സാമ്രാജ്യത്വത്തിനുമെതിരായ പോരാട്ടങ്ങൾ പലതും വിജയിച്ചപ്പോൾ അവയുടെ നായകരായ മൂന്നാം ലോക നേതാക്കളെ സമാധാന പുരസ്കാരത്തിന് പരിഗണിച്ചെങ്കിലും അവർക്കൊപ്പം മർദ്ദകരുടെ പ്രതിനിധികൾക്കും അത് നൽകുന്ന കാപട്യവും ലോകം പലവട്ടം കണ്ടു. വിയറ്റ്നാം കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരി ലേ ദുക്തോയ്ക്ക് 1973-ൽ സമാധാന നൊബേൽ പ്രഖ്യാപിച്ചത് വിയറ്റ്നാമിൽ 2 പതിറ്റാണ്ട് അധിനിവേശവും നിഷ്ഠൂരമായ ആക്രമണവും നടത്തിയ രാജ്യത്തിന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും പിന്നീട് സ്റ്റേറ്റ് സെക്രട്ടറി വിദേശമന്ത്രിയുമായിരുന്ന ഹെൻറി കിസിഞ്ചർക്കൊപ്പമാണ്. സമാധാനം യാഥാർത്ഥ്യമായിട്ടില്ല എന്ന കാരണത്താൽ ദുക്തോ പുരസ്കാരം നിരസിച്ചപ്പോൾ അമേരിക്കൻ നേതാവ് ഒരു ലജ്ജയുമില്ലാതെ അത് ഏറ്റുവാങ്ങി. ചിലിയിലെ തിരഞ്ഞെടുക്കപ്പെട്ട സോഷ്യലിസ്റ്റ് പ്രസിഡന്റ് സാൽവദോർ അലന്ദയെ അമേരിക്കൻ ചാരസംഘടനയും ചിലിയിലെ പട്ടാള നേതൃത്വവും ഗൂഢാലോചന നടത്തി അട്ടിമറിക്കുകയും അലന്ദെ രക്തസാക്ഷിത്വം വരിക്കുകയും ചെയ്തിട്ട് ഒരു മാസം പോലും തികയും മുമ്പാണ് അതിന്റെ സൂത്രധാരന് സമാധാന നൊബേൽ പ്രഖ്യാപിച്ചത്. 1993-ൽ നെൽസൺ മണ്ടേലയ്ക്ക് നൊബേൽ പ്രഖ്യാപിച്ചപ്പോൾ വർണ്ണവെറിയൻ ഭരണകൂടത്തിന്റെ നായകനായി ദക്ഷിണാഫ്രിക്കൻ കറുത്ത വംശജരെ അടിച്ചമർത്തുവാൻ നേതൃത്വം നൽകിയ FW D ക്ലാർക്കിനും സമ്മാനിച്ചു. അടുത്ത വർഷം ഓസ്ലോ സമാധാന കരാറിന്റെ പേരിൽ പലസ്തീൻ നേതാവ് യാസിർ അറഫാത്തിന് നൽകിയത് അദ്ദേഹത്തിനൊപ്പം ഇസ്രയേലിലെ സയണിസ്റ്റ് വംശീയവാദികളായ ഇഷാദ് റബിനും ഷിമോൺ പെരസിനും കൂടി സമ്മാനിച്ചുകൊണ്ടാണ്. ഓസ്ലോ കരാർ പലസ്തീൻ ജനതയ്ക്കെതിരെ അമേരിക്കൻ ആസൂത്രണത്തിൽ നടന്ന ചതിയായിരുന്നുവെന്ന് പിന്നീട് തെളിഞ്ഞു. ഇത്തരത്തിൽ പാഴായ 2 സമാധാന പുരസ്കാരങ്ങളാണ് 2006-ൽ ബംഗ്ലാദേശിലെ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ മുഹമ്മദ് യുനൂസിനും 2009-ൽ അമേരിക്കൻ പ്രസിഡന്റ് ബറാക് ഒബാമയ്ക്കും നൽകിയത്.
യുദ്ധത്തിന് വഴിയൊരുക്കാൻ സമാധാന പുരസ്കാരം. ഇത്തവണ നൊബേൽ സമിതി സമാധാനത്തിനുള്ള പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ അവരുടെ പാശ്ചാത്യ സാമ്രാജ്യത്വ രാഷ്ട്രീയ താൽപര്യങ്ങൾ മറയില്ലാതെ പ്രകടമായി. തീവ്ര വംശീയവാദിയായ ഒരു യുദ്ധാസക്തയ്ക്കാണ് ഇത്തവണ സമാധാന പുരസ്കാരമെന്നത് ലോകത്തെ ഞെട്ടിച്ചു. മറ്റെന്തും പോലെ നൊബേൽ സമ്മാനവും വിരട്ടിയോ വിലപേശിയോ വാങ്ങാമെന്ന് മോഹിച്ചിരുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനത് കിട്ടിയില്ല എന്ന് ആശ്വസിക്കുന്നവരുണ്ട്. എന്നാൽ പുരസ്കാരം ലഭിച്ച വെനസ്വേലയിലെ തീവ്ര വലതുപക്ഷത്തിന്റെ നായിക മരിയ കൊരീന മച്ചാദോ അത് സമർപ്പിച്ചിരിക്കുന്നത് ട്രംപിനാണ്. ജനാധിപത്യ പോരാട്ടം നയിക്കുന്നു എന്ന് വാഴ്ത്തിയാണ് നോർവീജിയൻ പാർലമെന്റിലെ 5 അംഗങ്ങളടങ്ങിയ പുരസ്കാര നിർണയ സമിതി ഇവരെ തിരഞ്ഞെടുത്തത്. എന്നാൽ ഇവർ ജനാധിപത്യത്തെയോ സമാധാനത്തെയോ അല്പം പോലും പ്രതിനിധീകരിക്കുന്നില്ല എന്നാണ് ഇവരുടെ രാഷ്ട്രീയ ജീവിതം വ്യക്തമാക്കുന്നത്. അധികാരം പിടിച്ചാൽ വെനസ്വേലയുടെ ദേശീയ സമ്പത്തായ എണ്ണ കമ്പനികളടക്കം സ്വകാര്യവൽക്കരിക്കാമെന്നാണ് കോർപ്പറേറ്റുകളോട് മരിയ കൊരീനയുടെ വാഗ്ദാനം. നവ ഉദാര മുതലാളിത്തത്തിന്റെ ഈ വഴി തീർച്ചയായും ജനാധിപത്യത്തിന്റേതല്ല. നൊബേൽ സമിതിയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെ വെനസ്വേലയ്ക്കെതിരെ ഭീഷണി മുഴക്കി അമേരിക്ക കരീബിയൻ കടലിൽ ആക്രമണങ്ങളും പടയൊരുക്കവും ശക്തമാക്കിയിരിക്കുകയാണ്. വെനസ്വേലയിലെ ഇടതുപക്ഷ സർക്കാരിനെതിരെ ലോകാഭിപ്രായം സൃഷ്ടിക്കുന്നതിനുള്ള മനഃശാസ്ത്ര യുദ്ധത്തിന്റെ ഭാഗമായാണ് അതിനെ അട്ടിമറിക്കുവാൻ പ്രവർത്തിക്കുന്നയാൾക്ക് സമാധാന പുരസ്കാരം നൽകുന്നതെന്ന് ഇതോടെ വ്യക്തമായി. 2 പതിറ്റാണ്ടിലേറെ നീളുന്ന സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ മരിയ കൊരീന മച്ചാദോയുടെ അരങ്ങേറ്റം തന്നെ വെനസ്വേലയിലെ തിരഞ്ഞെടുക്കപ്പെട്ട ഇടതുപക്ഷ പ്രസിഡന്റ് ഹ്യൂഗോ ചാവസിനെ തട്ടിക്കൊണ്ടുപോയി 2 ദിവസത്തോളം ബന്ദിയാക്കിയ അട്ടിമറിയിലൂടെയാണ്. CIAയുടെ പിന്തുണയോടെ പട്ടാളത്തിൽ ഒരു വിഭാഗം ചാവസിനെ അട്ടിമറിച്ച ശേഷം പുറത്തിറക്കിയ കാർമോണ ഡിക്രിയിൽ ഒപ്പിട്ടവരിൽ ഒരാളാണിവർ. 47 മണിക്കൂർ മാത്രം ആയുസ്സുണ്ടായിരുന്ന ആ അട്ടിമറിക്കെതിരെ ജനങ്ങൾ തെരുവിലിറങ്ങിയാണ് ജനാധിപത്യം പുനഃസ്ഥാപിച്ചത്. 2013-ൽ മരിക്കുന്നതുവരെ 14 വർഷത്തെ ഭരണത്തിനിടയിൽ 16 തവണ ജനവിധി നേരിട്ട ചാവസ് 15 തവണയും വൻ വിജയം നേടിയായിരുന്നു. അവയിൽ ചിലത് നിയമനിർമ്മാണങ്ങൾക്കുള്ള ഹിതപരിശോധനകളായിരുന്നു. അതായത് നിയമനിർമ്മാണങ്ങൾ പോലും ജനഹിതമറിഞ്ഞ് നടത്തുന്ന പുതിയ ജനാധിപത്യ മാതൃകയാണ് ചാവസിന്റെ നേതൃത്വത്തിൽ വെനസ്വേലൻ ഇടതുപക്ഷം സൃഷ്ടിച്ചത്. ഇത്തരത്തിൽ തീർത്തും ജനാധിപത്യപരമായി പ്രവർത്തിച്ചു വരുന്ന വെനസ്വേലയിലെ ഇടതുപക്ഷ സർക്കാരിനെ അട്ടിമറിക്കുവാൻ തുടക്കം മുതൽ പ്രവർത്തിച്ചു വരുന്നയാളെ ജനാധിപത്യ പോരാളി എന്ന് വിശേഷിപ്പിച്ച് സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം സമ്മാനിക്കുമ്പോൾ വെനസ്വേലയുടെ പെട്രോളിയം നിക്ഷേപം പഴയതുപോലെ വീണ്ടും കൊള്ളയടിക്കാനുള്ള സാമ്രാജ്യത്വ പദ്ധതിയിൽ നൊബേൽ സമിതിയും പങ്കുചേരുകയാണ്. 2014-ൽ മഡൂറോയെ പുറത്താക്കുവാൻ വലതുപക്ഷം ആരംഭിച്ച ലാ സാലിഡ എന്ന തെരുവ് കലാപത്തിന്റെ സൂത്രധാരിൽ ഒരാളായിരുന്നു അവർ.
ഇടതുപക്ഷം അധികാരത്തിലെത്തുന്നതുവരെ വൈദ്യസഹായം ലഭ്യമല്ലാതിരുന്ന വെനസ്വേലയിലെ ദരിദ്ര ഗ്രാമങ്ങളിൽ സേവനം നടത്തിയിരുന്ന ക്യൂബൻ ഡോക്ടർമാരടക്കം അന്ന് ആക്രമിക്കപ്പെട്ടു. 41 പേർ ആ കലാപങ്ങളിൽ കൊല്ലപ്പെട്ടു. 2017-ലും സമാനമായ കലാപങ്ങൾ വലതുപക്ഷം നടത്തി. 2014 മാർച്ചിൽ അമേരിക്കൻ രാഷ്ട്രസംഘടനയുടെ OAS സ്ഥിരം സഭയിൽ പനാമയുടെ പ്രതിനിധിയായി പങ്കെടുത്ത മരിയ വെനസ്വേലയ്ക്കെതിരെ അധിനിവേശമടക്കം വിദേശ ഇടപെടലുകൾ ശക്തമാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇത്തരത്തിൽ തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഉടനീളം ഉപരോധങ്ങളിലൂടെ വെനസ്വേലയിലെ ക്ഷേമ പ്രവർത്തനങ്ങൾ തകർക്കാനും ജനകോടികളുടെ ജീവിതം ദുരിതത്തിലാക്കുവാനും ഭക്ഷണവും വിദ്യാഭ്യാസവും ആരോഗ്യവുമടക്കം മനുഷ്യാവകാശങ്ങൾ നിഷേധിക്കാനുമാണ് അവർ പ്രവർത്തിച്ചത്. OAS, European Parliament, American Congress തുടങ്ങിയ വേദികളിലെല്ലാം പ്രസംഗിച്ച് അവർ ഉപരോധക്കുരുക്ക് മുറുക്കി വെനസ്വേലയെ ശ്വാസം മുട്ടിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെയെല്ലാം ഫലമായി ഏകപക്ഷീയമായ 1000-ലധികം ഉപരോധങ്ങളാണ് പാശ്ചാത്യ സർക്കാരുകൾ വെനസ്വേലയ്ക്കെതിരെ അടിച്ചേൽപ്പിച്ചിട്ടുള്ളത്. ഇത്ര ഭീകരമായ ഉപരോധങ്ങൾ വെനസ്വേലൻ സർക്കാരിനും ജനങ്ങൾക്കും ഉണ്ടാക്കുന്ന പ്രയാസങ്ങൾ ഊഹിക്കാവുന്നതേയുള്ളൂ. 2017, 2018 വർഷങ്ങളിൽ ഉപരോധങ്ങൾ മൂലം മരുന്നുകൾ കിട്ടാതെയും മറ്റും 40,000 പേരെങ്കിലും മരിച്ചിട്ടുണ്ട് എന്നാണ് അമേരിക്കൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ മാർക്ക് വേസ്ബ്രോഡും ജെഫ്രി സാക്സും കണക്കാക്കിയത്. ട്രംപിന്റെ ഭീഷണിക്ക് വഴങ്ങി 2019-ൽ വെനസ്വേലയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി നിർത്തി മോദി സർക്കാർ ഇന്ത്യയുടെ പരമാധികാരം അമേരിക്കയ്ക്ക് അടിയറ വെച്ചതും ഈ അവസരത്തിൽ ഓർക്കേണ്ടതാണ്. ലോകത്തെ ഏറ്റവും എണ്ണ സമ്പത്തുള്ള രാജ്യം, 30,300 കോടി ബാരൽ എന്നതാണ് വെനസ്വേലയെ അമേരിക്കയുടെ സാമ്രാജ്യത്വ താൽപര്യത്തിന്റെ കേന്ദ്രസ്ഥാനത്ത് പ്രതിഷ്ഠിക്കുന്നത്. ചാവസ് അധികാരമേൽക്കുന്നതുവരെ ആ എണ്ണ സമ്പത്ത് അമേരിക്കൻ കമ്പനികൾ തുച്ഛവിലയ്ക്ക് നിർബാധം ഊറ്റുകയായിരുന്നു. പെട്രോളിയം ഉൽപാദക രാഷ്ട്രങ്ങളുടെ സംഘടനയായ ഒപെക്കിനെ ശക്തിപ്പെടുത്തുവാൻ ചാവസ് സ്വീകരിച്ച നടപടികളും വെനസ്വേലയിലെ പ്രധാന എണ്ണ കമ്പനിയായ PDVSAയെ ദേശസാൽക്കരിച്ചതുമാണ് അദ്ദേഹത്തെ ഒരു വട്ടം പോലും ഭരണം പൂർത്തിയാക്കാൻ അനുവദിക്കാതെ അട്ടിമറിക്കുവാൻ അമേരിക്കയെ പ്രേരിപ്പിച്ചത്. 1999-ൽ അധികാരമേറ്റ് മാസങ്ങൾക്കകം ചാവസ് കാരക്കാസിൽ ഒപെക് യോഗം വിളിക്കുമ്പോൾ എണ്ണവില ബാരലിന് $14 മാത്രമായിരുന്നു. അന്ന് ഒരു ബാരൽ വിസ്കിക്ക് അതിന്റെ 10 ഇരട്ടി വിലയുണ്ടായിരുന്നു എന്ന് ചാവസ് പറയുമായിരുന്നു. 10 ദിവസം കൊണ്ട് ഒപെക് രാജ്യങ്ങളിലെല്ലാം അദ്ദേഹം സന്ദർശനം നടത്തി. അമേരിക്കൻ ഉപരോധത്തിലായിരുന്ന ബാഗ്ദാദിലടക്കം പോയി. ഇറാഖിന്റെ വ്യോമാതിർത്തിയിലൂടെ സഞ്ചരിച്ചാൽ വെടിവെച്ചിടുമെന്നാണ് അന്ന് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ബിൽ ക്ലിന്റൺ ചാവസിനെ ഭീഷണിപ്പെടുത്തിയത്. വേണ്ടി വന്നാൽ മരുഭൂമിയിലൂടെ ഒട്ടകപ്പുറത്തും സഞ്ചരിക്കുമെന്നാണ് ചാവസ് തിരിച്ചടിച്ചത്. അമേരിക്കൻ ഭീഷണികൾ കൂസാതെ നടത്തിയ ശ്രമത്തിന്റെ ഫലമായി ക്രൂഡ് ഓയിലിന് ന്യായമായ വില ലഭിക്കാൻ തുടങ്ങിയപ്പോൾ അതുപയോഗിച്ച് ജനങ്ങൾക്ക് പരമാവധി ക്ഷേമ ആനുകൂല്യങ്ങൾ നൽകാനാണ് ചാവസ് തീരുമാനിച്ചത്.
സാക്ഷരതയിലും ആരോഗ്യരംഗത്തും മറ്റും ക്യൂബയുടെ കൂടി സഹായം വെനസ്വേലയെ വലിയ മുന്നേറ്റം കൈവരിച്ചപ്പോൾ മേഖലയിലെ മറ്റ് രാജ്യങ്ങളിലും അതിന്റെ പ്രതിഫലനങ്ങളുണ്ടായി. ബ്രസീൽ, ബൊളീവിയ, നിക്കരാഗ്വ തുടങ്ങി നിരവധി രാജ്യങ്ങളിൽ ഇടതുപക്ഷ സർക്കാരുകൾ വന്നപ്പോൾ അതുവരെ അമേരിക്ക അടുക്കളത്തോട്ടമായി കരുതി വന്ന തെക്കൻ അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ അവരുടെ സ്വാധീനം ഇടിഞ്ഞു. സാമ്രാജ്യത്വത്തിനെതിരെ ആൽബ, മെർക്കോസൂർ, ബാങ്കോ സൗത്ത് തുടങ്ങിയ മേഖലാ കൂട്ടായ്മകളും ടെലിസൂർ എന്ന മാധ്യമ ശൃംഖലയും കെട്ടിപ്പടുക്കുവാൻ നേതൃത്വം നൽകിയ ചാവസും വെനസ്വേലയും അമേരിക്കയ്ക്ക് തീർത്തും അനഭിമിതമായത് സ്വാഭാവികം. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയോടെ ഒറ്റപ്പെട്ട ക്യൂബയെ ഉടനെ തകർക്കാമെന്ന് സ്വപ്നം കണ്ടിരുന്ന അമേരിക്കയെ നിരാശപ്പെടുത്തുന്നതായിരുന്നു മേഖലയിൽ ചാവസും വെനസ്വേലയും മുൻകൈയെടുത്ത് വളർത്തിയെടുത്ത ഇടതുപക്ഷ രാഷ്ട്രങ്ങളുടെ വിവിധ കൂട്ടായ്മകൾ. ഇത്തരത്തിൽ രാജ്യത്തിന്റെ സമ്പത്തും പരമാധികാരവും സംരക്ഷിക്കുവാനും ജനക്ഷേമത്തിന് ഉപയോഗിക്കുവാനും കാൽ നൂറ്റാണ്ടായി വെനസ്വേലൻ ജനത നടത്തുന്ന പോരാട്ടത്തിന്റെ പശ്ചാത്തലത്തിൽ വേണം അതിന്റെ എതിർപക്ഷത്തു നിൽക്കുന്ന മരിയ കൊരീനയുടെ നൊബേൽ പുരസ്കാരത്തെ കാണാൻ. 2002 അട്ടിമറി ശ്രമം പരാജയപ്പെട്ടപ്പോൾ അടുത്ത വർഷം രാജ്യത്തിന്റെ പ്രധാന വരുമാന സ്രോതസ്സായ എണ്ണ കമ്പനികളെ സ്തംഭിപ്പിച്ച് ജനങ്ങളെ ദുരിതത്തിലാക്കാനായിരുന്നു വലതുപക്ഷത്തിന്റെ ശ്രമം. എണ്ണ ശുദ്ധീകരണശാലകൾ നശിപ്പിച്ചതിനു പുറമെ പ്രതിപക്ഷത്തെ ജനാധിപത്യവാദികൾ ക്ഷാമമുണ്ടാക്കുവാൻ കന്നുകാലികളെ കൂട്ടത്തോടെ കൊന്നു. കോടിക്കണക്കിന് ലിറ്റർ പാൽ നിലത്തൊഴുക്കി നശിപ്പിച്ചു. പെട്രോളും ഭക്ഷ്യവസ്തുക്കളും ലഭിക്കുവാൻ ജനങ്ങൾ ദിവസങ്ങളോളം വരി നിൽക്കേണ്ട സ്ഥിതിയിലായി. ക്യൂബയടക്കമുള്ള സൗഹൃദ രാജ്യങ്ങളുടെ സഹായത്തോടെയാണ് ആ പ്രതിസന്ധിയെ വെനസ്വേല അതിജീവിച്ചത്. എണ്ണ ഭീകരത എന്ന് ചാവസ് വിശേഷിപ്പിച്ച പണിമുടക്ക് മൂലം 1000 കോടി ഡോളറിന്റെ നഷ്ടമാണ് വെനസ്വേലൻ സമ്പദ് വ്യവസ്ഥയ്ക്കുണ്ടായത്. അതിലെല്ലാം പങ്കുവഹിച്ചയാളാണ് മരിയ കൊരീന. രാജ്യദ്രോഹ കുറ്റത്തിന് 28 വർഷം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട അവർക്ക് ചാവസും വെനസ്വേല സർക്കാരും തന്നെയാണ് പൊതുമാപ്പ് നൽകി സ്വതന്ത്രയാക്കിയത്. 2009 സമാധാന നൊബേൽ പുരസ്കാര ജേതാവ് ബറാക് ഒബാമ പ്രസിഡന്റായിരിക്കെയാണ് അമേരിക്ക വെനസ്വേലയ്ക്കെതിരെ ഉപരോധങ്ങൾ ആരംഭിച്ചത്. കരുത്തനും ജനകീയനുമായ ചാവസ് അകാലത്തിൽ അന്തരിച്ച സാഹചര്യത്തിൽ ഉപരോധത്തിലൂടെ വെനസ്വേലയിൽ അസ്വസ്ഥതയും കലാപവും സൃഷ്ടിക്കാമെന്നായിരുന്നു കണക്കുകൂട്ടൽ. അക്കാലത്ത് എണ്ണവിലയിൽ പെട്ടെന്നുണ്ടായ ഇടിവും വെനസ്വേലയെ ബാധിച്ചു. എന്നാൽ 2017 ട്രംപ് അധികാരമേറ്റതിനെ തുടർന്ന് ഉപരോധം ഭീകരമായി കടുപ്പിച്ചതോടെയാണ് വെനസ്വേല കടുത്ത പ്രയാസത്തിലായത്. ഇടതുപക്ഷ സർക്കാരിന് കീഴിൽ പശ്ചാത്തല സൗകര്യങ്ങളിലും ക്ഷേമകാര്യങ്ങളിലും കൈവരിച്ച പുരോഗതി ജനങ്ങളുടെ ജീവിത നിലവാരം ഗണ്യമായി ഉയർത്തിയിരുന്നു. ഈ നേട്ടങ്ങൾ പാശ്ചാത്യ ഉപരോധം മൂലം അട്ടിമറിക്കപ്പെട്ടതായി 2021 വെനസ്വേല സന്ദർശിച്ച UN പ്രത്യേക പ്രതിനിധി അലീന ഡൌഹൻ UN മനുഷ്യാവകാശ കൗൺസിലിന് നൽകിയ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ജനസംഖ്യയുടെ 28.6% വരുന്ന 79 ലക്ഷം വെനസ്വേലക്കാർ ജീവകാരുണ്യ സഹായം ആവശ്യമായ അവസ്ഥയിലാണ് എന്നാണ് ഈ വർഷം UN report ചെയ്തത്.
രാഷ്ട്രീയ അട്ടിമറിക്കു വേണ്ടി ഐക്യരാഷ്ട്ര സംഘടനയുടെ അനുമതിയില്ലാതെ അമേരിക്ക ഏകപക്ഷീയമായി അടിച്ചേൽപ്പിച്ച ഉപരോധം മൂലം വെനസ്വേലയ്ക്ക് GDPയിൽ 70,000 കോടി ഡോളറിന്റെ 62 ലക്ഷം കോടിയോളം രൂപ നഷ്ടമുണ്ടായിട്ടുള്ളതായി 2024 മാർച്ചിൽ വൈസ് പ്രസിഡന്റ് ഡെൽസി റോഡ്രിഗസ് പറഞ്ഞിരുന്നു. കൂടാതെ ആ സമയം വരെ അന്താരാഷ്ട്ര ബാങ്കുകളിലെ വെനസ്വേലയുടെ 2200 കോടി ഡോളറിന്റെ ആസ്തി മരവിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കൻ ഉപരോധം മൂലം 2017 ജനുവരി മുതൽ 2024 ഡിസംബർ വരെ വെനസ്വേലൻ എണ്ണ മേഖലയ്ക്ക് മാത്രം 22,600 കോടി ഡോളറിന്റെ 20 ലക്ഷം കോടി രൂപ നഷ്ടമുണ്ടായതായാണ് ഈ വർഷം Global South Insights and Trend and Tricontinental വിലയിരുത്തിയത്. പുരോഗമന ജനകീയ പ്രസ്ഥാനങ്ങളുടെ ആഗോള കൂട്ടായ്മയായ ട്രൈ കോണ്ടിനെന്റലിന്റെ ആഭിമുഖ്യത്തിലുള്ളതായിരുന്നു ഈ പഠനം. കടുത്ത ഉപരോധങ്ങളിലൂടെ ജനങ്ങളെ ശ്വാസം മുട്ടിക്കുന്നതിന് പാശ്ചാത്യ രാജ്യങ്ങളിൽ സമ്മർദ്ദം ചെലുത്തുന്നതിന് പുറമെ സൈനിക ആക്രമണത്തിനും മരിയ കൊരീന അവരോട് ആവശ്യപ്പെടുന്നുണ്ട്. 2020-ൽ നെതന്യാഹുവിന്റെ ലിക്വിഡ് പാർട്ടിയുമായി സഹകരണ കരാറും ഒപ്പിട്ടിട്ടുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ സ്പെയിനിൽ നടന്ന യൂറോപ്പിലെ നവനാസി പാർട്ടികളുടെ സമ്മേളനത്തിൽ യൂറോപ്പിന് പുറത്തുനിന്ന് ക്ഷണിക്കപ്പെട്ട 3 പേരിൽ ഒരാളായിരുന്നു ഇവർ എന്നത് തീവ്ര വലതുപക്ഷ വംശീയ സഖ്യങ്ങളിൽ ഇവർക്കുള്ള സ്ഥാനം വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം വെനസ്വേലൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ഇവർ മത്സരിക്കാൻ ഒരുങ്ങിയിരുന്നെങ്കിലും അമേരിക്കൻ ഉപരോധങ്ങളെ പിന്തുണയ്ക്കുന്നതിനാൽ സുപ്രീം കോടതി അയോഗ്യയാക്കുകയായിരുന്നു. വെനസ്വേലൻ ബോട്ടുകൾക്കെതിരെ ട്രംപ് കരീബിയൻ കടലിൽ ആരംഭിച്ച ആക്രമണങ്ങളെ അഭിനന്ദിക്കുന്നിടത്തോളം ദേശവിരുദ്ധയായി അവർ മാറി. 5 ബോട്ടുകൾ അമേരിക്കൻ ആക്രമണത്തിൽ തകർന്ന് 27 പേർ അടുത്തിടെ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ മെയ് 25-ന് വെനസ്വേലൻ പാർലമെന്റിലേക്കും പ്രവിശ്യാ സഭകളിലേക്കും തെരഞ്ഞെടുപ്പ് നടന്ന വേളയിലുണ്ടായ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ തീവ്ര വലതുപക്ഷ നേതാവ് ജുവാൻ ഗുവാനിപ്പായുടെ ഫോണിൽ നിന്ന് ഗൂഢാലോചനയിൽ പങ്കുള്ള സംഘടനകളെക്കുറിച്ച് വിവരം അധികൃതർക്ക് ലഭിച്ചിരുന്നു. മരിയ മച്ചാദോ പങ്കെടുത്ത് കൊളംബിയയിൽ നടന്ന ഗൂഢാലോചനയുടെ വിവരങ്ങളും അന്ന് പുറത്തുവന്നു. ട്രംപിന്റെ സഹായത്തോടെ സ്വന്തം രാജ്യത്ത് അട്ടിമറി നടത്തി ഭരണം പിടിക്കാൻ ആഗ്രഹിക്കുന്ന കൊരീനായുടെ യുദ്ധഭ്രാന്തിനെ സമാധാനത്തിന് മുഖം മൂടി അണിയിച്ച് മഹത്വവൽക്കരിക്കാനാണ് നോർവീജിയൻ പാർലമെന്റിന്റെ പുരസ്കാര നിർണയ സമിതി ശ്രമിച്ചത്. ഇസ്രയേൽ പാലസ്തീൻ പ്രദേശങ്ങളിൽ നടത്തിയ വംശഹത്യയടക്കമുള്ള അതിക്രമണങ്ങളെയും മേഖലയിലെ മറ്റ് രാജ്യങ്ങളിൽ നടത്തിയ ആക്രമണങ്ങളെയും പിന്തുണച്ചയാളാണ് മരിയ കൊരീന. ബ്രിട്ടനും ഫ്രാൻസും കാനഡയുമടക്കം അമേരിക്കയുടെ വിശ്വസ്ത കൂട്ടാളികൾ പോലും ഇസ്രയേലി അതിക്രമങ്ങളെ തള്ളിപ്പറയുവാനും പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുവാനും നിർബന്ധിതമായപ്പോഴും ഇസ്രയേലിനൊപ്പമാണ് ഇവർ നിലകൊണ്ടത്. സമാധാനത്തിനല്ല, യുദ്ധത്തിനാണ് ഇത്തവണത്തെ നൊബേൽ സമാധാന പുരസ്കാരം അരങ്ങൊരുക്കുന്നത്. വെനസ്വേലയ്ക്കെതിരെ സൈനിക ആക്രമണം നടത്തുന്നതിന് പശ്ചാത്തലം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രഖ്യാപനം.
നൊബേൽ സമിതിയുടെ പ്രഖ്യാപനത്തെ തുടർന്ന് വെനസ്വേലയിൽ അട്ടിമറി നീക്കം ശക്തമാക്കുവാൻ ട്രംപ് സിഐഎക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തുടർന്ന് 3 ആഴ്ചക്കിടെ സിഐഎയുടെ 3 അട്ടിമറി ശ്രമങ്ങൾ വെനസ്വേല പരാജയപ്പെടുത്തി. അടുത്ത വർഷം ട്രംപിനോ സാക്ഷാൽ നെതന്യാഹുവിന് തന്നെയോ നോർവേജിയൻ അക്കാദമി സമാധാനത്തിനുള്ള പുരസ്കാരം നൽകിയാൽ അതിശയിക്കേണ്ട. 5 വർഷം നൊബേൽ സമാധാന പുരസ്കാരത്തിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിട്ട് ഒരിക്കൽ പോലും അത് ലഭിക്കാതിരുന്ന മഹാത്മാഗാന്ധിക്ക് തീർച്ചയായും അഭിമാനിക്കാം.